അർജുനന് സാരഥിയായി അയ്യപ്പനെത്തി. വൈലാശ്ശേരി അർജുനനെ ഇനി മുതൽ കവിയൂർ അയ്യപ്പദാസ് വഴി നടത്തും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വരെ പാപ്പാൻ സാലിയായിരുന്നു അർജുനന്റെ ചട്ടക്കാരൻ. സാലി ഒഴിഞ്ഞതിനെ തുടർന്നാണ് അയ്യപ്പദാസ് അർജുനനിൽ കയറിയത്. ഏതാനും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കോട്ടയം ആർപ്പുക്കരയിൽ ഉത്സവം കഴിഞ്ഞ് ലോറിയിൽ മടങ്ങും വഴി വേമ്പള്ളിക്ക് സമീപം എത്തിയപ്പോൾ അപ്രതീക്ഷിതമായി അർജുനൻ ഇടഞ്ഞിരുന്നു. ആനയെ അന്ന് അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒന്നാം പാപ്പാനായ സാലിയെ അർജുനൻ കുത്തിപ്പരിക്കേൽപ്പിച്ചു. സാലിയുടെ കാലിനാണ് അന്ന് ആനയുടെ കുത്തേറ്റത്. ലോറിയിൽ നിന്നിറങ്ങിയോടിയ അർജുനൻ റോഡിൽ നിലയുറപ്പിച്ചതിനെ തുടർന്ന് ഗതാഗതം കുറച്ചു സമയത്തേക്ക് തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. അവസാനം മറ്റ് പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും ചേർന്നാണ് ആനയെ അന്ന് തളച്ചത്. കാലിൽ കുത്തേറ്റതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന സാലിയുടെ ഇപ്പോഴത്തെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ സാലി അർജുനിൽ നിന്ന് ഒഴിവായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പുതിയ സാരഥിയായി കവിയൂർ അയ്യപ്പദാസാണ് ചാർജ് എടുത്തിരിക്കുന്നത്. പുതിയ സീസണിൽ അർജുനനും അയ്യപ്പനും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ പരിപാടികളെടുക്കാൻ സാധിക്കട്ടെ. പുതിയ കൂട്ടുകെട്ടിന് എല്ലാവിധ ആശംസകളും നേരുന്നു.